ഹലോ, ഹായ് ഫരീദ. കുറേ നാളുകൾക്ക് ശേഷം ലൈവ് എല്ലാവരും വരുന്നല്ലേ? എനിക്ക് സമയമില്ലായിരുന്നു, നിങ്ങൾക്കും സമയമില്ലായിരുന്നു അല്ലേ? എന്തുണ്ട് വിശേഷമൊക്കെ? ഓണൊക്കെ എവിടം വരെ? പരീക്ഷയൊക്കെ കഴിഞ്ഞില്ല? അവധിയായോ? ഉം. ഓണാവധി ആയോന്ന് ചോദിക്കുമായിരുന്നു. കുറച്ച് ദിവസം കൂടെ. ആ ലൈവ് ഉണ്ടായിരുന്നു. ആ കുറേ നാളായി എനിക്കും പറ്റുന്നില്ലായിരുന്നടാ, ഞാനും ഇച്ചിരി ബിസി ആയിരുന്നു. പിന്നെ നിങ്ങൾക്കും പരീക്ഷയൊക്കെ അല്ലായിരുന്നോ? അതുകൊണ്ട് ഞാനും ഇച്ചിരി കൂടുതൽ ബിസി ആയിരുന്നു, അതുകൊണ്ട് വരാഞ്ഞ കേട്ടോ. അപ്പം എന്നാ ഇപ്പം അവധിയാണോ അതോ പരീക്ഷ കഴിഞ്ഞതേ ഉള്ളോ? പിന്നെ അവധി ഉള്ളപ്പോഴല്ലേ നിങ്ങൾക്കും വരാൻ പറ്റുള്ളൂ. സൺഡേ പോലും ഇപ്പം പറ്റുന്നില്ല എന്നെ, അതുകൊണ്ടാണ് വരാഞ്ഞത്. ഹായ് ഡാ, എന്തുണ്ട് വിശേഷം? ഹലോ, ഹായ് ഡാ. ഇന്ന് ഹോളിഡേ തുടങ്ങിയോ? ആ ഓക്കെ ഓക്കെ. എന്നാ എന്ന് വരെ അവധി? കുറച്ച് ദിവസം ഉണ്ടോ? 10 ദിവസം കാണത്തില്ലയോ? ഇവ എന്തെടുക്കുമായിരുന്നു? ഇവയ്ക്ക് അവധിയൊക്കെ ആയോ? ഇനിയിപ്പം ഏകദേശം 10 ദിവസമല്ലേ ഹോളിഡേ സാധാരണ? പണ്ടൊക്കെ അങ്ങനെയായിരുന്നു, ഇനിയിപ്പം എനിക്കറിയത്തില്ല. ആയടാ ഇവ, എന്തുണ്ട് വിശേഷമൊക്കെ? സുഖമായിരിക്കുന്നോ? ഞാൻ കുറേ നാൾ കഴിഞ്ഞ വന്നല്ലേ? ആ വെക്കേഷൻ ആയല്ലേ? ആ ഇവിടെ പക്ഷേ ഇവിടെ പരീക്ഷ തുടങ്ങാൻ പോകുന്നുള്ളൂ. പക്ഷേ എനിക്കൊന്ന് 8-ാം തീയതി കഴിഞ്ഞെങ്ങാട്ടെ ഇവർക്ക് പരീക്ഷ. ഓണപ്പരീക്ഷ എന്ന് പറഞ്ഞാൽ പ്രത്യേക പരീക്ഷയൊന്നുമില്ല ഇവിടെ കേട്ടോ. Mid term exam 10 day ആണ് എന്ന് തോന്നുന്നു. ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഓണത്തിന് എന്താ വല്ല വെക്കേഷൻ ട്രിപ്പ് ഉണ്ടോ അതോ എന്താണ് പരിപാടികളൊക്കെ? അവിടെ വരെ എത്തി, വാതൊക്കെ വരെ എത്തി ഓണമൊക്കെ? സ്കൂളിലേക്ക് ഓണപ്പരിപാടി കഴിഞ്ഞോ? ഇപ്പൊ സ്കൂളിലൊക്കെ കാണത്തില്ലേ ഓണപ്പരിപാടിക്ക്? ഇവിടെ പക്ഷെ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. ഓണത്തിന് അങ്ങനെ പ്രത്യേകിച്ചില്ല. ക്രിസ്മസിനും ഹോളി, ദീപാവലി അതൊക്കെ ഉള്ളൂ ഇവിടെ ഉള്ളൂ. ഓണം പിന്നെ അവധിയാണ്, വേണമെങ്കിൽ എടുക്കാം, അങ്ങനെ ഉള്ളൂ. പക്ഷെ ഓണത്തിന് ചില ദിവസങ്ങളിൽ പിന്നെ അവധിയായിരിക്കും. മിക്കവാറും ആരും സ്കൂളിൽ പോകാറില്ല ഓണത്തിന്, അത്രേ ഉള്ളൂ. പിന്നെ വേറെ എന്തുണ്ട് വിശേഷമൊക്കെ? സുഖമായിരിക്കുന്നോ എല്ലാവരും?
നെറ്റ് സ്ലോ ആണോ? ഫുഡ് കഴിച്ചോ? ഇല്ലടാ, കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. നിങ്ങൾ കഴിക്കാറായോ സമയം? ബോണിയായതേ ഉള്ളല്ലോ. നാട്ടിലൊക്കെ നേരത്തെ കഴിക്കില്ലേ? ഇവിടെ ഇച്ചിരി സമയം കഴിഞ്ഞിട്ടാണ് കഴിക്കുന്നത്. ഇപ്രാവശ്യം ഒട്ടുമേ എനിക്ക് സമയമേ കിട്ടുന്നില്ല. ഭയങ്കര ബിസിയായിരുന്നു. ബിസി തന്നെയല്ല, ഭയങ്കര ക്ലൈമറ്റിന് ചേഞ്ചും ഒക്കെയാണ്. ഇപ്പം മഴയൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ഇവിടെ എല്ലാവർക്കും വൈറൽ ഫീവറും ഇപ്പോഴും ഉണ്ട്. ഒത്തിരി പിള്ളേർക്ക് അസുഖങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെയൊക്കെ നടക്കുക. പിന്നെ വേറെ എന്തുണ്ട് വിശേഷമൊക്കെ? ഞാൻ കുറേ നേരം കഴിഞ്ഞിട്ട് കഴിക്കാം. ഓക്കെ, ഞാനും ഇവിടെ ഞങ്ങൾ നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ഏകദേശം 9 മണിയൊക്കെ ആകുമ്പോഴേ കഴിയും. കഴിപ്പും കുടിപ്പും കഴിഞ്ഞ് എനിക്കൊന്ന് 10 മണിയാകുമ്പോൾ എല്ലാവരും കിടക്കും തോന്നുന്നല്ലേ. ഇവിടെ പക്ഷേ ഏകദേശം ഒരു 11:30, ചില ദിവസങ്ങളൊക്കെ ഇപ്പം നാളെ ഇപ്പം അവധിയാണെങ്കിൽ 12 മണിയൊക്കെ കഴിഞ്ഞാൽ എല്ലാവരും കിടക്കുന്നത്. ഇവിടെ 11:30-ക്കും ഒക്കെ ആൾക്കാർ വഴി കൂടെ നടക്കുന്നതാണ്. 12 മണിക്കല്ല, ചിലപ്പോൾ 2 മണിക്ക് വഴി കൂടെ നടക്കുന്നതാണ്. അങ്ങനെയൊക്കെയാണ്. കാരണം പലരും പല ലേറ്റായിട്ടല്ലേ വരുന്നത്. നമ്മുടെ നാട്ടിലെപ്പോഴും ഒത്തിരി നേരത്തെ വീട്ടിലെത്തുന്നവരില്ലേ, എല്ലാവർക്കും ഏകദേശം ഒരു 11 മണിക്കാണ്. ആ, ഇവ കഴിച്ചു ഓൾറെഡി. ആ, അതാ ഞാൻ പറഞ്ഞത്, നാട്ടിലൊക്കെ 8:30-ഒക്കെ ആകുമ്പോഴത്തേക്ക് കഴിക്കും. എൻ്റെ വീട്ടിലൊക്കെ അങ്ങനെയാ, നാട്ടിലെ എല്ലാം പെട്ടെന്ന് കഴിക്കും. മഴയൊക്കെ നിന്നോ? ഇടയ്ക്ക് വീണ്ടും മഴയാന്ന് പറയുന്ന കേട്ടായിരുന്നു. ഉം. ഇവിടെയും 12ഒക്കെ ആകുമ്പോഴാണ് കിടക്കുന്നത്. ആ, ഓക്കെ ഓക്കെ ഓക്കെ. ചില വീട്ടിലൊക്കെ 12 മണിക്ക് കേട്ടോ. പക്ഷെ ചിലയിടത്തൊക്കെ ഞങ്ങളുടെ വീട്ടിലൊക്കെ നേരത്തെ കിടക്കും. 8:30-ഒക്കെ ആകുമ്പോഴേ കിടക്കും. അല്ല, 8:30-ഒക്കെ ആകുമ്പോൾ കഴിക്കും. ഒരു 9:30 10 മണി വരെയൊക്കെ അവർ നിൽക്കത്തുള്ളൂ. അത് കഴിയുമ്പോഴത്തേനും അവരെ കിടക്കും. പിന്നെ എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷയൊക്കെ? എങ്ങനെയുണ്ടായിരുന്നു? റിസൾട്ട് വന്നോ? അതോ ഇനി വെക്കേഷൻ കഴിഞ്ഞ് ചെല്ലുമ്പോഴാണോ മാർക്കൊക്കെ അറിയുന്നേ? ഇതിപ്പം ഹാഫ് ഇയർലി എക്സാം കഴിഞ്ഞ് കാണുമായിരിക്കും അല്ലേ? ഇവിടെയും ഹാഫ് ഇയർലി എക്സാം ആകുന്നേ ഉള്ളൂ. സെപ്റ്റംബറിൽ ഇവർക്ക് ഹാഫ് ഇയർലി എക്സാമാ. പിന്നെ അയ്യോ, എക്സാം ഒക്കെ ഈസി ആയിരുന്നു. ആ, very good very good very good. അങ്ങനെ പഠിക്കുക. പിന്നെ എല്ലാവരും വീഡിയോസൊക്കെ ഒന്ന് കാണുക കേട്ടോ. എൻ്റെ എക്സാം ഓണം വെക്കേഷൻ കഴിഞ്ഞ, അയ്യോ, ഓണം വെക്കേഷൻ കഴിഞ്ഞ എക്സാം വെച്ചാൽ ഭയങ്കര, വെക്കേഷൻ കഴിയുന്നത് വരെ നമുക്കൊരു സമാധാനമില്ല അല്ലേ? വെക്കേഷൻ കഴിയുന്നതിന് മുമ്പായിരുന്നു, നേരത്തെ കഴിഞ്ഞെങ്കിൽ വെക്കേഷൻ ഇച്ചിരി കൂടെ ഫ്രീ ആയിട്ട് ഇരിക്കായിരുന്നു അല്ലേ? ആ, സാരമില്ല, കുഴപ്പമില്ല. എന്ത് ചെയ്യാൻ പറ്റും ഇപ്പം അല്ലേ? എന്നാ സെപ്റ്റംബറിലാണോ ഫരീദയുടെ എക്സാം? ഫരീദ CBSE ആണോ? CBSEക്കാർക്കൊക്കെ ആണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു സെപ്റ്റംബർ എക്സാം. മറ്റേ കേരള സിലബസ് പഠിക്കുന്നവർക്ക് സ്റ്റേറ്റിൻ്റെ ഇതൊക്കെ ആണെങ്കിൽ ഓണപ്പരീക്ഷ കഴിഞ്ഞിട്ടല്ലേ വെക്കേഷൻ. എനിക്ക് എങ്ങനെ തോന്നുന്നു, എനിക്കറിയത്തില്ല.
സാധാരണ CBSEക്കാർക്കാണ് ഈ ഓണം എന്നൊന്നും ഇല്ല വെച്ചല്ല എക്സാമുകൾ. ആ, ഞാൻ CBSE ആണ്. ആ, സെപ്റ്റംബർ. ഇവിടെയും പിള്ളേർക്ക് സെപ്റ്റംബറിലെ എക്സാം, അതാണ് പറഞ്ഞത്. എന്ത് ആരുമില്ലേ? ഇവരൊക്കെ എവിടെ പോയി? എല്ലാവരും വെക്കേഷൻ ആയിരിക്കും. ICSE ആണോ? Okay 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 okay. എല്ലാവരും ഒക്കെ എവിടെ പോയി? ആരെയും കാണുന്നില്ലല്ലോ. നിങ്ങൾക്ക് വെക്കേഷൻ തുടങ്ങി, അപ്പം നിങ്ങൾക്ക് വെക്കേഷൻ തുടങ്ങിയപ്പോൾ നിങ്ങൾക്ക് പകൽ അവധിയില്ലയോ? പകൽ ഫ്രീ ആണെങ്കിൽ നമുക്ക് പകൽ ഇന്നാളത്തെ പോലെ ലൈവ് വരാം. ഞാനിപ്പോൾ രാത്രി വന്നാൽ എനിക്കറിയത്തില്ല നിങ്ങൾക്ക് ആർക്കൊക്കെ ഫ്രീ ആയോ ഇല്ലയെന്ന്. പക്ഷേ സാധാരണ ഓണം ആയപ്പോൾ എല്ലാവർക്കും അവധിയായെന്ന് അറിയാം. എന്നാലും ഞാൻ പിന്നെ പകൽ എത്ര മണിക്കാണ് നിങ്ങളൊക്കെ ഫ്രീ ആവുന്നേ? എന്നുവെച്ചാൽ പകലെന്ന് വെച്ചാൽ ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ ഫ്രീ ആവുമോ? അങ്ങനെയാണെങ്കിൽ ആ സമയത്ത് വെക്കാം, ഡേ ടൈമിൽ. നിങ്ങൾ രാത്രിയൊക്കെ ബിസി ആണെങ്കിൽ. രാത്രിയിൽ കുഴപ്പമൊന്നുമില്ല. എനിക്ക് ഈ സമയത്ത് ഞാൻ ഫ്രീ ആണെങ്കിൽ ഈ സമയത്ത് വരും, ഇല്ലെങ്കിൽ പകൽ വരും. അങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുക. എല്ലാവരും വീഡിയോസൊക്കെ ഒന്ന് കാണും കേട്ടോ, ഷോർട്സൊക്കെ കാണും. കുറേ പേരെ കാണുന്നില്ലല്ലോ നമ്മുടെ എന്തിയ ആൾക്കാരൊക്കെ നമ്മുടെ, അവരൊക്കെ എവിടെ പോയി? അതോ ഇനി എക്സാം ആയതുകൊണ്ട് ചിലർക്കൊക്കെ എക്സാം ആണോന്നും അറിയത്തില്ല. വേറെ എന്താടാ ഇങ്ങനെയൊക്കെ നടക്കുന്നു. എനിക്കാണെങ്കിലേ ജലദോഷമൊക്കെ ആയിരുന്നു. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കും, അതുകൊണ്ടുള്ള ഇതാ. നെറ്റ് ചലിക്കുന്നുണ്ടോ അതോ സ്റ്റക്കാണോ? മനസ്സിലാവുന്നില്ല. എന്തിയെ എല്ലാവരും ഒക്കെ എന്തിയേ? ആരും കാണുന്നില്ലല്ലോ. ഇടയ്ക്കിടയ്ക്ക് വരുന്നു, ഇടയ്ക്കിടയ്ക്ക് നെറ്റ് പോകുന്നു. അതെ, അതുകൊണ്ട് ചോദിച്ചത്. പിന്നെ ഓണാവധിക്ക് സാധാരണ അവധിക്ക് എന്തോ നിങ്ങൾ ചെയ്യുന്ന വെക്കേഷന്? 10 ദിവസമല്ലേ ഉള്ളൂ. 10 ദിവസം തന്നെ പെട്ടെന്ന് തീരുമല്ലേ? അങ്ങനെ ആണെങ്കിൽ എന്ത് ചെയ്യും നിങ്ങൾ? ചുമ്മാ ഇരിക്കുമോ അതോ? എന്ത് ചെയ്യും ബാക്കിയുള്ളവർക്ക്? എന്ത് ചെയ്യും? എവിടെ പോയി എല്ലാവരും? ആരുടെയും ഒന്നും കാണുന്നില്ലല്ലോ. നെറ്റ് സ്ലോ ആയതുകൊണ്ടാണോ അതോ നെറ്റ്? പക്ഷെ നെറ്റ് എന്റെ ചലിക്കുന്നുണ്ടല്ലോ. ഹായ്ഡാ, എന്തുണ്ട് വിശേഷം? സുഖമാണോ? Happy Onam. Hi hi. ഞാൻ ചോദിക്കായിരുന്നു എവിടെ പോയെന്ന്, എല്ലാവരും കാര്യം കാണുന്നില്ലല്ലോ എന്ന് ഞാൻ പറയുമായിരുന്നു.
പിന്നെ സുഖമാണോ എല്ലാവർക്കും? ഞാൻ ചോദിക്കായിരുന്നു, ഇനി നെറ്റിന്റെ ഇഷ്യൂ ആണോ അതോ കാണുന്നില്ലല്ലോ എന്ന് പറയുമായിരുന്നു അന്ന് എല്ലാവരോടും. എല്ലാവർക്കും പരീക്ഷയൊക്കെ കഴിഞ്ഞ് എല്ലാവരും വെക്കേഷനകത്താണോ എന്നൊക്കെ ഞാൻ ചോദിക്കാം. ഈ പകല് നിങ്ങൾ ആരെങ്കിലും ഫ്രീ ആണെങ്കിൽ നമുക്ക് പകല് വരാമെന്ന് ഞാൻ പറയുമായിരുന്നു. പിന്നെ വേറെ എന്തുണ്ട്? എന്തെങ്കിലുമൊക്കെ പറ. ഉം. എന്തീ കുറെ ഞാൻ ഇപ്പൊ വാട്സപ്പിനകത്തൊന്നും ഞാനങ്ങനെ വരാത്തോണ്ടേ, അത് വരാതിരുന്നല്ല, സമയമില്ലാത്തോണ്ട് വരാത്ത കേട്ടോ. പക്ഷെ എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നാളെ തൊട്ട് മെസ്സേജ് അയക്കാം കേട്ടോ. ഞാൻ മറന്നു പോയതല്ല, എനിക്ക് ഇച്ചിരി ബിസി ആയിരുന്നു, അതുകൊണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾ പിന്നെ പരീക്ഷയ്ക്ക് ആയിരുന്നല്ലോ, അതുകൊണ്ടാണ് പിന്നെ ഞാനങ്ങനെ വരാതിരുന്നത്. വേറെ എന്തുണ്ട് പരീക്ഷയ്ക്ക് കഴിഞ്ഞ്? ചേച്ചി ഓണത്തിന് ഓണവും ഈ ഇപ്പം ഞാൻ ഈ മന്തിലൊന്നും ഗിവ് കൊടുത്തില്ല, എനിക്ക് പറ്റാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ഈ മാസത്തെ ഗിവ് കൊടുക്കാഞ്ഞത്. അപ്പോൾ ഈ ഓഗസ്റ്റും ഓണം കൂടെ ചേർന്നൊരു ഗിവ് എന്ന് വെച്ചാൽ ഒരാൾ ഒരു ഓണത്തിനായിട്ട് മാത്രമായിട്ട് അങ്ങ് ഗിവ് കൊടുക്കാന്ന് വെച്ചോണ്ടിരിക്കുക. ഞാനിപ്പോൾ ഗിവ് കൊടുക്കാത്തതിന് കാരണം ഇപ്പം ഞങ്ങൾ കൊറിയർ ചെയ്തുകൊണ്ടിരുന്ന, ഞങ്ങൾ കുറേ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് കൊറിയർ കൊടുത്തോണ്ടിരുന്ന സ്ഥലമല്ലേ, അവിടെ ഇപ്പം അവരില്ലേ. അപ്പോൾ എനിക്കൊരു വേറൊരു കൊറിയർകാരെ കണ്ടുപിടിക്കണം, അതുകൊണ്ടാണ് ഏറ്റവും വലിയ ഇഷ്യൂ. പിന്നെ രണ്ടാമത് ഞാനും ഇച്ചിരി ഡൗൺ ആയിരുന്നു, അതുകൊണ്ട് വേണ്ടാന്ന് വെച്ചോണ്ട്. അപ്പോൾ ഓണത്തിന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഗിവ് വേ ഉണ്ട്, പക്ഷേ നമ്മുടെ ഏതെങ്കിലും വീഡിയോ നല്ല ലൈക്കും, ഇപ്പോൾ ലൈക്കും ഇല്ല ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനും ആകെപ്പാടെ ഒരു സുഖമില്ലാത്ത ഒരു ഇതിലങ്ങ് പോവായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ ഞാനങ്ങ് വേണ്ടാന്ന് വെച്ചത്. പക്ഷെ ഓണത്തിന് കൊടുക്കണം എന്നുണ്ട്. ഏതെങ്കിലും നമ്മൾ വീഡിയോ നല്ല റീച്ച് എത്തുവാണെങ്കിൽ ആ വീഡിയോ ഒരു രണ്ടുപേരെങ്കിലും അറ്റ്ലീസ്റ്റ് കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. അതിപ്പം ആരെങ്കിലും ലൈക്കൊന്നും, നിങ്ങളാരും ലൈക്കൊന്നും അടിക്കാത്ത എന്താണെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ പണ്ട് കിട്ടിയതിൻ്റെ നമ്മുടെ പകുതി ലൈക്കേ ഉള്ളൂ ഇപ്പം. അപ്പോൾ അത് ലൈക്ക് അടിക്കുവാണെങ്കിൽ, ലൈക്ക് കിട്ടുവാണെങ്കിൽ എനിക്ക് ഗിവ് കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. വേറെ എന്തുണ്ട് വിശേഷമൊക്കെ? എന്തീ നവാമി പറഞ്ഞായിരുന്നോ ലൈവ് വരാണ് ചേച്ചി എന്ന് പറഞ്ഞായിരുന്നു, പിന്നെ കാണുന്നില്ലല്ലോ ആളെ, എവിടെ പോയി? ആ ഞാനെല്ലാ വീഡിയോ ലൈക്ക് ചെയ്യുന്നവരുണ്ടെടാ, ഞാൻ ഇല്ലെന്നല്ല പറഞ്ഞേ. പക്ഷെ പണ്ടത്തേൻ്റെ അത്ര ആരും ലൈക്ക് അടിക്കാറില്ല, അതുകൊണ്ട് എനിക്കും ഇച്ചിരി വിഷമമാണ്. ഞാൻ കുറച്ച് നാളത്തേക്ക് പിന്നെ ഞാനിങ്ങനെ ഇടുന്നതേ ഉള്ളൂ. കാരണം നമ്മൾ വിചാരിച്ചതിൻ്റെ അത്ര നമുക്ക് ലൈക്കൊന്നും കിട്ടാത്തപ്പോൾ നമുക്ക് മാനസികമായിട്ട് പിന്നെ ഞാൻ വിചാരിച്ചു എന്തിനാ ഗിവ് കൊടുക്കുന്നത്, അങ്ങനെ ഞാനൊരു ഡെസ്പിലായിരുന്നു. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ശരിയാകുമായിരിക്കും. അപ്പം ഞാൻ പക്ഷെ ഞാൻ ഓണത്തിന് കൊടുക്കുന്നുണ്ട് കേട്ടോ, അത് ഓർത്ത് വെച്ചിട്ടുണ്ട്. കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ ഞാൻ വിചാരിക്കുകയാണ്. ഓണത്തിന് അല്ല അവധിക്ക് വല്ല ഇതുണ്ടോ നിങ്ങൾ? വെക്കേഷൻ ഹോളിഡേ ഹോംവർക്ക് വല്ലതും ഉണ്ടോ നിങ്ങൾക്കൊക്കെ ചെയ്യാൻ? അതോ വെക്കേഷനാണോ ഫുള്ള്? അല്ല പരീക്ഷയുള്ളവർക്ക് പഠിക്കണം, അതല്ലാതെ വെക്കേഷൻ ഹോംവർക്കായിട്ട് വല്ലവർക്കും ഉണ്ടോയെന്ന്, ഹോളിഡേ ഹോംവർക്ക് ഉണ്ടോയെന്ന് ഞാൻ ചോദിക്കുകയായിരുന്നു.
പണ്ടൊന്നുമില്ലായിരുന്നു. പണ്ടൊക്കെ വെക്കേഷൻ എന്ന് പറഞ്ഞാൽ ഫുൾ വെക്കേഷനാ. ഈ ആനുവൽ അവധി വരത്തില്ലേ, ആനുവൽ വെക്കേഷൻ പോലും 2 മാസം ഫുൾ ഫ്രീ ആയിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് തോന്നുന്നു പിള്ളേർക്കൊക്കെ ഏതാണ്ട് എന്തോ ട്യൂഷനും പല കാര്യങ്ങളൊക്കെ കാണുമായിരിക്കും അല്ലേ? ആ ഇല്ലല്ലേ, ആ വെരി ഗുഡ്. വെക്കേഷൻ എന്ന് പറഞ്ഞാൽ വെക്കേഷൻ ആയിരിക്കണം അല്ലേ? പക്ഷെ ഇവിടെ അങ്ങനെയൊന്നും അല്ലെന്നേ. ഇവിടെയൊക്കെ ഇവിടെ ഈ പിള്ളേർക്ക് അവധി കിട്ടിയാലും പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. ഇപ്പം നമ്മൾ ദീപാവലിക്കോ അല്ലെങ്കിൽ ഈ ക്രിസ്മസിനൊക്കെ അവധി കിട്ടാലും ഇവർക്ക് കുറേ ഹോളിഡേ ഹോംവർക്ക് എന്ന് പറഞ്ഞ് തന്നുവിടും. അത് ഏൽപ്പിച്ചു വിടണം. ഞങ്ങൾക്ക് കുറേ അസൈൻമെന്റ് ഉണ്ട്. Also after vacation we have many seminar. Oh okay okay. Food കഴിച്ചില്ലടാ, കഴിക്കാൻ പോകുന്നുള്ളൂ. അത് ശരിയാടാ. ഈ ചില ഇപ്പൊ സ്കൂളുകളൊക്കെ ഇങ്ങനെ വെക്കേഷൻ എന്ന പേരിന്റെ ഉള്ളൂ. ആ, കുറെ പഠിക്കാനും കാര്യങ്ങളൊക്കെ വെക്കുകയും ചെയ്യും അല്ലേ? എന്ത് ചെയ്യാനാ. ഉം. ഹായ്ടാ റിഫ, എന്തുണ്ട് വിശേഷമൊക്കെ? ഹായ്. ആ, ആ, കവിനയ. ആ ഹായ്ടാ കവിനയ. അപ്പൊ നിങ്ങളൊക്കെ ഓ ലിയോ, എനിക്ക് അതിനകത്ത് ആ ലിയോക്കകത്ത് ഒന്ന് രണ്ട് സോങ്സ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇപ്പോഴും <laughs> ഓർക്കാറുണ്ട്. ഹായ് നിത, എന്തുണ്ട്? ആ സോറി, റിഫാന്ന്, റിഫ എന്നുള്ള നിതാന്ന് വെച്ചാ പറഞ്ഞ കേട്ടോ. എന്തുണ്ട്, സുഖമായിരിക്കുന്നോ? അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് അവധിയാണെങ്കിൽ പകൽ ആർക്കെങ്കിലും ഫ്രീ ഉണ്ടെങ്കിൽ പകലൊരു സമയം ഫിക്സ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ആ സമയത്ത് ലൈവ് വരാം. പകൽ നിങ്ങളൊക്കെ വല്ലയിടത്തൊക്കെ പോവോ എനിക്കറിയത്തില്ല, അതുകൊണ്ടാ കേട്ടോ. അപ്പം പോവാണെങ്കിൽ പറ കേട്ടോ. പോകത്തില്ലെങ്കിൽ നമുക്ക് ആ സമയത്ത് ഒരു ലൈവൊക്കെ വരാം കേട്ടോ. കാരണം നിങ്ങൾ പകലായിരിക്കുമല്ലോ ഫ്രീ. രാത്രി വന്നത് I am fine എടാ, I am fine. അപ്പോൾ ഞാൻ വെച്ച് രാത്രി ചിലരൊക്കെ ഫ്രീ ആണോന്ന് അറിയത്തില്ല പലർക്കും ഈ സമയത്ത്. പക്ഷെ നാട്ടിലൊന്നും കഴിക്കുന്ന കിടക്കാറൊന്നും ആയില്ല. എന്നാലും ചോദിക്കുക ചേച്ചി ഞാനിപ്പോൾ എല്ലാ വീഡിയോസും കാണാറില്ല. ആ ആ അതെന്താടാ, എന്താ പറ്റി, ബിസിയാണോ? കമൻ്റൊക്കെ ഇടുക കേട്ടോ, ലൈക്കൊക്കെ അടിക്കേ. കാണാത്ത വീഡിയോക്കൊന്നും വെക്കേഷനിൽ നിങ്ങൾ കാണാത്ത വീഡിയോസൊക്കെ ഒന്ന് കാണുക കേട്ടോ. കാരണം എനിക്ക് കുറച്ച് പരിപാടി, അതുകൊണ്ടാണ്. അത് കഴിഞ്ഞ് ഞാൻ കമൻറ്റ് വീഡിയോസ് ഒക്കെ ഓക്കേടാ, ഓക്കെ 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 ഓക്കെ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം നിങ്ങൾ ഫ്രീ ആവുന്ന സമയത്ത് വെക്കേഷനൊക്കെ ഏതെങ്കിലും സമയത്ത് ഫ്രീ ആണെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ അടിക്കേ. DA വേണ്ടി ആ അറിയാടാ, അറിയാതെ ഈ നമ്പറിൽ നിന്ന് വന്നടാ. DIY heaven കുറേ ഐഡിയ ഉണ്ടല്ലോ, ഇതേത് ഐഡിയ? ഈ രണ്ടും നിന്റെ ഒരാളുടെ തന്നെയാണോ? രണ്ടിനകത്തും ഉണ്ടോന്ന് അതൊക്കെയായിരുന്നു. ആ അപ്പം ഞാൻ പറയുകയാണെങ്കിൽ വെക്കേഷൻ ഒക്കെ സമയത്ത് നിങ്ങൾ പോയി ഒന്ന് ലൈക്കൊക്കെ ഇടിക്കുക കേട്ടോ. നമ്മുടെ ഷോർട്സിനും ലോങ് വീഡിയോസിനൊക്കെ ലൈക്കൊക്കെ ഇടിക്കുക. അന്നേരം വെക്കേഷൻ കഴിഞ്ഞ് നിങ്ങൾക്ക് പരീക്ഷയ്ക്കായിരിക്കും, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഫോഴ്സ് ചെയ്യുന്നില്ല. പക്ഷേ വെക്കേഷൻ എന്നിട്ട് വരെ ഒന്ന് ചെയ്യുക കേട്ടോ.
ആ, പിന്നെ ഫുഡൊക്കെ കഴിച്ചോ നിങ്ങൾ? ഓണത്തിന് എന്താ ഇത് സ്പെഷ്യലുണ്ടോ വീട്ടിലെന്തുവാ? പിന്നെ സദ്യയൊക്കെ ഉണ്ടാക്കുവോ അതോ എന്താണ് പരിപാടി? എങ്ങാനും വല്ല ട്രിപ്പ് വല്ല പോക്കുണ്ടോ? വെക്കേഷൻ തുടങ്ങിയേ ഉള്ളൂ അല്ലേ? പക്ഷെ 10 ദിവസം ഒന്നും പെട്ടെന്ന് പോകുന്നോണ്ട് എൻജോയ് ചെയ്യുന്നതിന് തീരും അല്ലേ? Okay, yes, okay. ആ, ഓണത്തിന് പ്രത്യേക വൈബല്ലേ? എന്ന് വെച്ചാൽ നമ്മുടെ ഓണം തന്നെയല്ല, ഓണമായാലും ക്രിസ്മസ് ആയാലും ഈസ്റ്റർ ആയാലും റംസാൻ ആയാലും ഏതായാലും ഒരു വെക്കേഷൻ അല്ല. ബ്ലൈൻഡ് ബാഗോ? ആ, ഞാൻ അങ്ങനെ ബ്ലൈൻഡ് ബാഗ് ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം ടെക്കെ. ഞാൻ പണ്ടൊരു പ്രാവശ്യം കണ്ട് ഉണ്ടാക്കിയതേ ഉള്ളൂ. ഈ ബ്ലൈൻഡ് ബാഗ് ഒന്നും, ഈ ബ്ലൈൻഡ് ബാഗ് എന്ന് പറഞ്ഞാൽ പേര് തന്നെ കിട്ടുന്നത് ഞാൻ ഈ യൂട്യൂബിൽ വന്ന ശേഷം കേട്ടോ. അപ്പൊ ഞാൻ പറയുന്നത് എല്ലാ ഫെസ്റ്റിവൽ വരുമ്പോൾ നമ്മുടെ മനസ്സിന് പ്രത്യേക സന്തോഷം അല്ലേ? ഒന്നും ഇല്ലാതെ ചുമ്മാ സന്തോഷം അല്ലേ? ഉം. പിന്നെ വേറെന്തുണ്ട് വിശേഷമൊക്കെ? ചാനലോ? ചാനലിന്റെ ആ ചാനലിൽ നിന്നൊന്ന് മെസ്സേജ് അയക്കണേടാ. ഇപ്പോഴൊന്നും ഇല്ലടാ. ആ ഫേസ് റിവീൽ ഇപ്പോഴൊന്നും ഓൾറെഡി ഞാൻ ഇച്ചിരി ഡെസ്പിലാന്ന് ഞാൻ പറഞ്ഞില്ലേ. ഞാൻ ഇച്ചിരി ഇച്ചിരി നമ്മൾ നല്ല റീച്ചൊക്കെ ആയിട്ടുള്ള ഞാൻ ഫേസ് റിവീലൊക്കെ അതിനുള്ള ഒരു മെന്റൽ സ്റ്റെബിലിറ്റി ഇപ്പം എത്തിയില്ല. ഏത് ആ ചാനലിൽ നിന്നൊന്ന് മെസ്സേജ് അയക്കണേടാ. ഇപ്പം നിങ്ങളാരും കമന്റ് ഒന്നും ലൈക്കൊന്നും ഇടാത്തോണ്ട് ഇപ്പം ആകെ കുറച്ച് പേരുണ്ട് കേട്ടോ. കണ്ടിന്യൂസ് ലൈക്കൊക്കെ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുന്നവരുണ്ട്, കുറച്ച് പേരുണ്ട് കേട്ടോ. അതിന് വലിയ thank you. എന്ന് വെച്ചാൽ നമ്മളെ കണ്ടിന്യൂസ് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന അതിനൊക്കെ വലിയ thank you. Paper കുഷിയോ? ആ, പേപ്പർ സ്കുഷിയോ? ഓക്കെ ഓക്കെ, അതൊക്കെ ഉണ്ടാക്കാം. അതൊക്കെ ഈ ഓണത്തിന്റെ ഇച്ചിരി ഒന്നൊരു ദിവസം കഴിയുമ്പോൾ ഞാൻ ഉണ്ടാക്കാം കേട്ടോ. ആ ആടാ ആടാ, thank you thank you കേട്ടോ. ആ ആ, എന്നാ ശരിയടാ. അപ്പം നമുക്കിനി പിന്നെ കാണാം കേട്ടോ. നിങ്ങളൊക്കെ പോയി കഴിച്ചോ. നാളെ ഏതെങ്കിലും സമയം നിങ്ങൾ ഷോർട്സിന് താഴെ സമയം ഇട്ടേക്ക്. നിങ്ങൾക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഫ്രീ ഉണ്ടോ, എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ ഇട്ട് എഴുതിയിട്ടേക്ക്, ഞാൻ ട്രൈ ചെയ്യാം കേട്ടോ. എന്നിട്ട് പോയി കാണാത്ത വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് ലൈക്കും കമന്റും ഒക്കെ ഒന്ന് ഇട്ടേക്കണേ കേട്ടോ. അപ്പൊ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ഓണം കേട്ടോ. എല്ലാവരും വെക്കേഷനൊക്കെ അടിപൊളിയായിട്ട് ഇരിക്കട്ടെ. ആ, നാളെ വരാം നോക്കട്ടെ. നാളെ ഞാൻ വരാൻ നോക്കാം, ഈ സമയത്ത് തന്നെ വരാൻ നോക്കാം കേട്ടോ. ഓക്കേടാ, എന്നാ ബൈഡാ, ബൈ, ടേക്ക് കെയർ കേട്ടോ. Bye, good night, happy Onam.